ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ജിമ്മിൽ പോയ സമയത്ത് എടുത്തൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അവിടെ Malappuram കുന്നുമ്മൽ ഉള്ള my health fitness centre എന്ന് പറഞ്ഞ ജിമ്മിൽ സമ്മർ ക്യാമ്പ് നടക്കുന്നുണ്ട് കുട്ടികൾക്കായിട്ട്. അപ്പോൾ മോളും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്നത്തെ ദിവസം സി പി ആറിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ class കൊടുക്കാൻ വേണ്ടിയിട്ട് ഇസ്മായിൽ ഡോക്ടർ വന്നിട്ട് class എടുക്കുന്നുണ്ടായിരുന്നു. പേരൻസിനും കൂടി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ class കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയത്.
ശ്വാസം കിട്ടുന്നില്ലെങ്കിൽ കൃത്രിമമായിട്ട് ശ്വാസം കൊടുക്കണം. നമ്മളെ ഹാർട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ ആറ് മിനിറ്റ് ആകുമ്പോഴേക്ക് നമ്മളെ ബ്രെയിൻ അടിച്ചു പോകും. അപ്പോൾ within six minutes five minutes നമുക്ക് നമ്മളെ ഹാർട്ടിന്റെ രക്തത്തിന്റെ ഓട്ടം തിരിച്ചു കിട്ടണം. അതിനാണ് നമ്മൾ CPR എന്ന് പറയുന്നത് അല്ലേ? സിനാരിയോ എന്താണ്? നമ്മളിങ്ങനെ പോകുമ്പോൾ റോഡ് സൈഡിൽ പെട്ടെന്ന് ഒരാൾ മറിഞ്ഞു വീഴാണ്. അല്ലെങ്കിൽ നമ്മൾ മാളിൽ ഓടിക്കളിക്കുമ്പോൾ ഒരു കുട്ടി പെട്ടെന്ന് വീണ് പിന്നെ അനങ്ങുന്നില്ല, ഇളകാതെ കിടക്കാണ്. അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് ഒരാൾ ഷോക്ക് അടിച്ച് നിലത്ത് വീണ് വിളിച്ചിട്ടൊന്നും മിണ്ടണില്ല അല്ലേ? അപ്പൊ നമ്മൾ എന്താ ആദ്യം ചെയ്യേണ്ടത്? ഫസ്റ്റ് കോൾ ഫോർ ഹെൽപ്പ് അല്ലേ? ഹോസ്പിറ്റൽ നമ്പർ കിട്ടി ഹോസ്പിറ്റലിലെ നമ്പറിൽ വിളിക്കുക. രണ്ടാമത്തത് സേഫ് ആയിരിക്കണം എന്ന് ഉറപ്പിക്കുക നമ്മൾ അല്ലേ? ഇയാളെ ഹാർട്ടിന്റെ പ്രോബ്ലം ഉണ്ടെങ്കിലാണ് നമ്മൾ CPR കൊടുക്കേണ്ടത്. ഹാർട്ടിന്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ മനസ്സിലാവുക അത് ഇവിടെയാണ്. ഈ ഒരു മസിലില്ലേ, ഇതിന്റെ ഇവിടെ ഇങ്ങനെ കൈ വെച്ചാൽ നമ്മൾ നോക്കേണ്ടത് കരോട്ടിഡ് പൾസ്. പൾസ് ഇല്ലാന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്, ഇനിയാണ് CPR തുടങ്ങുന്നത് അല്ലേ? സെവന്റി ടു ടൈം ഒരു മിനിറ്റിൽ. അപ്പൊ ആ പ്രസ് ചെയ്യുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലേ? എവിടെ അമർത്തണം അതൊക്കെ നമ്മൾ ഈ സാധനം വെച്ച് നമുക്ക് പഠിക്കാൻ നോക്കാം അല്ലേ? ഇങ്ങനെ ലോക്ക് ചെയ്യണം അല്ലേ? പിടിച്ചാ യെസ്. ഇങ്ങനെ പിടിച്ചിട്ട് കയ്യിന്റെ ഈ ഭാഗമല്ലേ, ഈ ഭാഗം നിപ്പിൾ ലൈന്റെ നടുവില് നമ്മളെ കയ്യിന്റെ ഈ ഭാഗം കൊണ്ടുപോയിട്ട് ഇവിടെ വെക്കണം. ഈ ഭാഗം ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇവിടെ മടങ്ങരുത്, മുട്ടും കൈ മടങ്ങരുത് അല്ലേ? എന്നിട്ട് ഈ ഷോൾഡറും മുട്ടൊക്കെ ഇങ്ങനെ നിന്നിട്ട് നമ്മൾ ഊരുകൊണ്ടാണ് മടക്കേണ്ടത്. അപ്പൊ എവിടെയാണ് വെക്കേണ്ടത്? നിപ്പിൾ ലൈനിന്റെ സെന്ററിൽ രണ്ട് കൈ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ട് ഈ കയ്യിന്റെ ഈ ഭാഗമുണ്ട്, ഈ ഭാഗം ഇതിന്റെ നടുവില് എല്ലുമ വെച്ചിട്ട് ഇവിടെയാണ് അമർത്തേണ്ടത്. എത്ര പ്രാവശ്യം അമർത്തണം? ഒരു മിനിറ്റില് നൂറ് നൂറ്റി ഇരുപത് പ്രാവശ്യം. അത്ര സ്പീഡിലാണ് അമർത്താൻ. കാരണം ഹാർട്ട് എഴുപത്തിരണ്ട് പ്രാവശ്യം അടിക്കുന്ന സാധനല്ലേ. അപ്പൊ നമ്മൾ നൂറ് പ്രാവശ്യമെങ്കിലും അടിക്കണം എന്നാണ് അമർത്തണം എന്നാണ് പറയുക ഒരു മിനിറ്റിൽ. അതിൽ മുപ്പതെണ്ണം കഴിയുമ്പോൾ ഇങ്ങനെ one two three four five six seven eight nine ten eleven twelve അങ്ങനെ മുപ്പതെണ്ണം കഴിയുമ്പോൾ രണ്ട് ശ്വാസം കൊടുക്കണം. എങ്ങനെ ശ്വാസം കൊടുക്കുക? ശ്വാസം കൊടുക്കുക എങ്ങനെയാണ്? നമ്മൾ ശ്വാസം എടുത്തിട്ട് പേഷ്യന്റ് വാ പൊത്തിയിട്ട് മൂക്ക് പൊത്തിയിട്ട് വായിൽ നമ്മൾ അങ്ങനെ കൊണ്ടുവച്ചാൽ ചിലപ്പോൾ പേഷ്യന്റ് വായിൽ വല്ല ഇൻഫെക്ഷൻ ഉണ്ടാവാം, ഛർദി ഉണ്ടാവാം, അതൊക്കെ ഡേഞ്ചർ അല്ലേ, നമുക്കും ഡേഞ്ചർ അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ടവൽ എടുത്തിട്ട് പേഷ്യന്റ് വായിൽ വെക്കണം. അതിന്റെ പുറത്ത് വേണം ശ്വാസം രണ്ടെണ്ണം കൊടുക്കാൻ. നമ്മൾ ശ്വാസം ഫുൾ എടുത്തിട്ട് അങ്ങനെ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് ഒരു സെക്കൻഡ് മുതൽ രണ്ട് സെക്കൻഡ് വരെയുള്ള രണ്ട് ശ്വാസം വേണം വായിൽ കൊടുക്കാൻ. മുപ്പത് അമർത്തല് രണ്ട് ശ്വാസം, മുപ്പത് അമർത്തല് രണ്ട് ശ്വാസം.
അങ്ങനെയാണ് കൊടുക്കേണ്ടത്. എത്ര ആഴത്തിൽ അമർത്തും? നമ്മളെ ഈ ചെസ്റ്റ് പതിനഞ്ച് സെന്റിമീറ്റർ ഉള്ളെങ്കിൽ ഇത്ര അഞ്ച് സെന്റിമീറ്റർ എങ്കിലും താഴത്തേക്ക് പോകണം, രണ്ട് ഇഞ്ചെങ്കിലും. അപ്പൊ നമ്മൾ സി എ ബി ആണ് ആദ്യം ചെയ്യുക. സർക്കുലേഷൻ ആദ്യം ചെയ്യും, പിന്നെ എയർവേ ചെയ്യും, പിന്നെ ബ്രീതിങ് ചെയ്യും. എയർവേ ആൾക്കാർ കുഴഞ്ഞെടുക്കണം. ചിലപ്പോ നമ്മളെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ തൊണ്ടയിലെ, അതൊക്കെ ബാക്കോട്ട് പോകുമ്പോഴാണ് വലിയ ആൾക്കാർ കൂർക്കം വലിക്കണ കണ്ടിട്ടില്ലേ ശ്വാസം എടുക്കുമ്പോഴൊക്കെ. അപ്പൊ ഈ എയർവേ നമ്മൾ തമ്പ് എടുത്തിട്ട് തള്ളവിരലിന്റെ ഭാഗം ഇവിടെ നെഞ്ഞിന്റെ കൂടെ ഇവിടെ പൊക്കൾ, ഇത് രണ്ടിനെയും നടുവിൽ ഇവിടെ വെച്ചിട്ട് ഇവിടെ പിടിക്കുക. എന്നിട്ട് ബാക്കോട്ടും മുകളിലേക്കും അമർത്തുക, ബാക്കോട്ടും മുകളിലേക്കും അമർത്തുക. അങ്ങനെ അമർത്തുമ്പോൾ വായിലുള്ള സാധനം തെറിച്ചു പോകും. നേരെ നേരെ മേലക്കല്ല, ബാക്കോട്ടും മുകളിലേക്കും അമർത്തുക. ചെറിയ കുട്ടികളാണ് എന്ത് ചെയ്യുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കടത്തിയിട്ട് പുറത്ത് ഇങ്ങനെ തട്ടിക്കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ മലത്തി പിടിച്ചിട്ട് ഇവിടുന്ന് തട്ടിക്കൊടുക്കും. അതിനാണ് ഹെംലിഷ് മെനുവർ എന്നറിയാം. കാരണം നമ്മളെ ശ്വാസം മൂന്നോ അഞ്ചോ മിനിറ്റ് പോയാൽ മതി, നമ്മളെ കാര്യം പോക്ക്. അത്രേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ.
എന്നിട്ട് പൾസ് ഉണ്ടോ നോക്കാം.
ആ പൾസ് ഇവിടെ നോക്കുക,
പൾസ് ഇവിടെ.
ഇവിടെ പൾസ് ഇല്ല. അപ്പൊ എന്ത് ചെയ്യും? രണ്ട് ബ്രത്ത് ഒരു മിനിറ്റിൽ നൂറെണ്ണം കൊടുക്കണം അല്ലേ? എണ്ണിക്ക, ഓനെ അമർത്തണ്ട, നീ പറഞ്ഞാൽ മതി. One two three, നല്ല സ്പീഡിൽ വേണേ. ആ റെസ്പോൺസ് നോക്ക്.
റെസ്പോൺസ് പറഞ്ഞാ
Hello, are you okay, are you okay? തട്ടണം. മെല്ലെ.
ഇവിടെ.
ചാടുന്നില്ല അവിടെ, കുറച്ച് ഡീപ്പ് പോകണം. ഇതാ ഇവിടെ തൊട്ട് നോക്കാം, കിട്ടുന്നില്ലേ? ആ ഇവിടെ മടങ്ങരുത് കേട്ടോ. എണ്ണ ഫോർ ഫൈവ്.
സിക്സ്.
എത്ര സെന്റിമീറ്റർ താവണം? ഇത്ര താവണം കേട്ടോ. ആ ആ അത് കഴിഞ്ഞിട്ട് മതി, ഇനി ഓളമർത്തണ്ട.
ഇവിടെ അല്ലേ?
അത് ചിന്ന, എന്നിട്ട് വാ തുറക്കുക, എന്നിട്ട് ടവൽ വെച്ചിട്ട് കൊടുക്കും. ആ കൈയെടുത്താ ഇവിടെ കേട്ടോ. ചാടുന്നുണ്ടോ? ഇവിടെ ഈ ഈ ഒരു മസിലുണ്ട് ഈ ലൈനിന്റെ ഇപ്പുറത്ത്. അല്ല, ഇവിടെ മിഡ് ലൈന്, ഈ സാധനം നമ്മളെ നടുവിൽ നിൽക്കണം. ഒരു സെവൻറ്റി പെർസെന്റിന് രക്ഷിക്കാൻ പറ്റും. അത്ര ഇമ്പോർട്ടൻ്റ് ആണത്. ഡോക്ടർമാരൊക്കെ വരാൻ കാത്തിക്കാണെങ്കിൽ അപ്പോഴേക്ക് ഇയാള് പോണ വഴിക്ക് പോയിട്ടുണ്ടാവും. നമ്മളെ അച്ഛനായിരിക്കാം, അമ്മയായിരിക്കാം, നമ്മളെ ക്ലോസ് ഫ്രണ്ടായിരിക്കാം. അപ്പൊ നമ്മള് എല്ലാവരും വരാൻ കാത്തിക്കുമ്പോഴേക്ക് ആളെ ജീവൻ പോയിട്ടുണ്ടാവും. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് സംഭവം. നിങ്ങളിതിന്റെ വീഡിയോസൊക്കെ നെറ്റിൽ കിട്ടും. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ അവരുടെയൊക്കെ വീഡിയോ നല്ല സ്റ്റാൻഡേർഡ് കുട്ടികൾക്കുള്ള വീഡിയോ ഉണ്ട്, അഡൾട്ട്സിനുള്ള വീഡിയോ ഉണ്ട്. അത് നോക്കിയാൽ വളരെ സിമ്പിളായിട്ട് ഈ പറഞ്ഞ സ്റ്റെപ്സ് ഒക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് പറയുന്നുണ്ട്.
പ്ലീസ് കയ്യിരിക്കണം. അപ്പൊ എല്ലാവരും മനസ്സിലാക്കിയാൽ നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക. ക്ലാപ്പ്.
Thank you, sir, for this informative class. Your guidance and this critical life-saving uh, technique has given us a clear understanding of what to do during uh, emergency situation. The practical session uh, made a clear and a very important impact on, very deep impact on everyone. Thank you, sir.
മക്കൾ ആരാന്നുള്ളത് നിങ്ങൾ അനലൈസ് ചെയ്യണം. കണ്ണ് കെട്ടിയിട്ട് അനലൈസ് ചെയ്യണം. ഇതെത്ര? ഇല്ല, ആറില്ല. ആരും ആ, മിണ്ടരുത്. ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കൈ up, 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 up. സംസാരിക്കരുത്. സം- ഇങ്ങനെ ഇങ്ങനെ പോരാ, ഇങ്ങനെ ഇങ്ങനെ പോരാ. ആ ലൈനായിട്ട് നിർത്ത്, ലൈനായിട്ട്, ലൈനായിട്ട്. Very good. ഒന്ന് കൈ ഒടിക്ക, കൈ അടിച്ചു കൊടുക്കേ. ഓക്കെ, ഒന്ന് കൈ അടിക്കേ. ഇരിക്കാം. കിട്ടിയെങ്കിൽ കൈ കൊടുത്തേ. കുട്ടികളെ കെട്ടിപ്പിടിച്ചോ, കെട്ടിപ്പിടിക്കേ. ഓക്കെ.
അപ്പോൾ ഇത്രയൊക്കെ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ചെറിയൊരു ഹാപ്പിനെസ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching.